ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലത്തെ ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞ് നമ്മുടെ സക്കിയക്കുട്ടി സ്കൂളിലൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അവളെ കൊണ്ടാക്കുന്നതിന് മുന്നേ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടികൾ പോകുന്നതിന് മുന്നേ ഒക്കെ റെഡിയാക്കി വെച്ചാലും എന്തെങ്കിലുമൊക്കെ ബെഡിലൊക്കെ ഉണ്ടാവും, പിന്നെ ചുളിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിവർത്തി ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി വിരിച്ചതിന് ശേഷം പിന്നെ ഞാൻ റൂമൊക്കെ ഒന്ന് തട്ടി അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവർക്കും നോമ്പുള്ള ദിവസമായിരിക്കും അല്ലേ? ബറാത്തിൻ്റെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നോമ്പിൻ്റെ ആ ഒരു ദിവസം ഞാൻ എന്തൊക്കെയാണ് ചെയ്യലെന്നുള്ള ആ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നോമ്പിനിപ്പോൾ കൂടുതലായിട്ട് നമ്മൾ പണിയൊന്നും എടുത്ത് നിൽക്കുകയൊന്നുമില്ലല്ലോ അല്ലേ? ഒക്കെ പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് പിന്നെ നമ്മൾ ബാക്കി കാര്യത്തിന് നിൽക്കുകയാണ് ചെയ്യുക, നിസ്കാരവും ഓത്തൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ തന്നെയാണ് എൻ്റെയും ഒരു ദിവസം പോകുന്നത്. അപ്പം ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും അല്ല എല്ലാവരും ആ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പം ഇന്ന് വലിയൊരു വീഡിയോ ഇടാനുള്ള നെറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഡെയിലി വീഡിയോ ഇടണമല്ലോ, നമ്മളിനിയിപ്പോൾ ആദ്യം മുതൽ തുടങ്ങുകയല്ലേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് വീഡിയോ മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ അങ്ങനെ തട്ടിക്കൂട്ടി എടുത്തതാണ്. അപ്പം എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും തന്നെ പിശുക്ക് കാണിക്കരുത്. അപ്പോൾ നമ്മുടെ റൂമൊക്കെ അതാ തട്ടിക്കൊട്ടി ഒന്ന് അടിച്ചുവാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കാർപ്പറ്റ് കുറച്ച് ഭാഗം കീറിയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ ചെറിയൊരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു പോന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പറിച്ചിങ്ങോട്ട് എടുത്തിട്ടതാണ്. പിന്നെ ഇപ്പോൾ അതാ കിച്ചണും ഞാൻ ഫുള്ള് ക്ലീനാക്കി ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അടിച്ച് വാരുമ്പം വല്ല പൊടിയോ ഒക്കെ പാ പാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഈ കുട്ടികളൊക്കെ പോകുന്നതിന് മുമ്പ് ഈ പണികളൊക്കെ തീർന്നാൽ നമുക്ക് തന്നെ പെട്ടെന്ന് പണിയൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് കഴിയുമല്ലോ. പിന്നെ അവരെ കൊണ്ടുവിട്ട് വന്ന് നമ്മുടെ ക്ഷീണം തീർക്കുമ്പോഴത്തേക്ക് പിന്നെ ഉച്ചയാവും. അപ്പോൾ അതൊന്നും ഇല്ല ഇല്ലാതിരിക്കും. രാവിലത്തെ ആ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ പണി പെട്ടെന്ന് തീർക്കാനും കൂടെ ശ്രമിക്കുകയാണെങ്കിൽ അപ്പം എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല, ശ്രമിച്ച് നോക്കുക അല്ലേ. അങ്ങനെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. പിന്നെ അലക്കൽ കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം അവിടെ കല്ലിൻ്റെ അവിടെ വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കുടുംബശ്രീ ഉണ്ടായിരുന്നു. അപ്പം പതിനൊന്ന് മണിക്കാണ് നോമ്പായതുകൊണ്ട് തന്നെ ഇന്ന് കുടുംബശ്രീ. അപ്പം പെട്ടെന്ന് തന്നെ പോയി പൈസയൊക്കെ കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ, വെയിലൊക്കെ നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വയനാട്ടിൽ ഇങ്ങനെ ചൂടാണെങ്കിൽ ദൂരെ സ്ഥലത്ത് നമ്മൾ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ട്, നിങ്ങളെ അവസ്ഥ എന്താണെന്നൊക്കെ പറയാം കേട്ടോ. നന്നായിട്ട് ചൂടുണ്ടാവൂലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു വെയിലത്ത് പോയി വന്നിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേഗം ഒക്കെ എടുത്തിട്ട് നിസ്കരിച്ച് കുറച്ച് നേരം മോതിയിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നല്ല എന്താ പറയുക, നല്ല ക്ഷീണത്തോടെ വരുമ്പോൾ ആ വുളു അങ്ങ് എടുത്താലൊരു സുഖമാണല്ലോ അല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഈ ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് ഇന്നലെ ചെറിയൊരു ഷോപ്പിങ്, ചെറിയത് വലിയത് എന്നൊന്നും പറയാനില്ല കേട്ടോ, ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ബറാത്തിന്റെ രാവിൻ്റെ ദിവസം, അപ്പോൾ അതൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ ഇതിനൊക്കെ പോയി വന്ന് പിന്നെ നേരെ എൻ്റെ വീട്ടിൽ വീട്ടിലേക്ക് ഫുഡ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ പോയി വന്ന് വെയിലത്ത് പോയി വന്നിട്ടാണ് ഭയങ്കര തലവേദനയായിരുന്നു. വന്ന ബറാത്തിന്റെ ആ ഒരു രാവിലെ നമ്മൾ യാസീനൊക്കെ ഓതണമല്ലോ അല്ലേ, എങ്ങനെയൊക്കെയാണ് ഞാൻ ഓതിയെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അത്രക്കും തലവേദനയായിട്ട്. പിന്നെ അപ്പോൾ ഇതൊന്നും തിരിഞ്ഞു നോക്കാൻ തന്നെ സമ ഉണ്ടായിരുന്നില്ല, പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ വീട്ടിലിടുന്ന രണ്ട് കൂട്ടം ഡ്രസ്സ് അങ്ങനത്തെയൊക്കെ ബെഡ്ഷീറ്റ് അങ്ങനത്തെയൊക്കെ എടുത്തിട്ട് ഇതൊരു ടോപ്പാണ്, ടോപ്പും പാൻറ്റും. അപ്പം കുറേ ദിവസമായിട്ട് എന്താ അറിയില്ല, ആദ്യം ഇടയ്ക്കിടയ്ക്കൊക്കെ വീട്ടിലിടാൻ എന്തെങ്കിലുമൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പോൾ അതുമ്മലേക്കൊന്നും തിരിഞ്ഞു നോക്കലില്ല. അപ്പോൾ ദാ ഇത് വേറൊരു ടോപ്പാണ് കേട്ടോ. ഇത് ടോപ്പ് മാത്രമായിട്ട്, മറ്റേത് പാൻറ്റും ടോപ്പും കൂടെ ഉള്ളതായിരുന്നു. പിന്നെ ഇത് ടോപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ എക്സ്ട്രാ രണ്ട് പലാസോ പാൻറ്റും അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പലാസോ പാൻറ്റാണ് കേട്ടോ ഉപയോഗിക്കുക. അതാവുമ്പോൾ നമുക്ക് സുഖമാണല്ലോ, ചൂടത്താണെങ്കിലും ഈ ലെഗിന് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കാത്തത് തന്നെയായിരിക്കും നല്ലത്. എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ അതിട്ടാൽ. പിന്നെ ഇത് സക്കിക്കുട്ടി എനിക്ക് രണ്ട് മൂന്ന് പാൻറ്റ് എടുത്തതായിരുന്നു. അപ്പോൾ രണ്ട് പാൻറ്റ് അവൾ രണ്ട് അല്ല മൂന്നെണ്ണമല്ല രണ്ടെണ്ണം. അപ്പോൾ ഒന്ന് അവൾ ഇന്നലെ വന്നപാടെ തന്നെ ഇട്ട് നോക്കി കേട്ടോ. അപ്പോൾ അവിടെ അവൾക്ക് പാകമുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ രാത്രിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കൊതുക് കടിക്കാത്ത കുറച്ച് ഇറക്കത്തിലൊക്കെ വേണമല്ലോ. അപ്പം അങ്ങനെ പാകമുള്ളത് രണ്ടെണ്ണം കിട്ടിയപ്പോൾ അങ്ങനെ എടുത്ത്. പിന്നെ ഇപ്പോൾ രണ്ട് ബെഡ്ഷീറ്റും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ആകെ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും വിരിച്ച് ഇതാക്കി മാറ്റി വിരിക്കൽ, ബാക്കിയൊക്കെ കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബെഡ്ഷീറ്റും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഷഫീഖ് ഇങ്ങനെ പറയുന്നു പോവാം നമുക്ക് വാങ്ങാൻ. അപ്പോൾ ഇന്നലെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, പെട്ടെന്ന് പോയി. ഇനിയിപ്പോൾ ഓരോ മനസ്സ് മാറുന്നതിന് മുന്നേ നമ്മൾ പോകണമല്ലോ. പിന്നെ ഇപ്പോൾ ഇതൊരു അപ്പച്ചട്ടിയാണ്, നമ്മുടെ വെള്ളപ്പച്ചട്ടി. അപ്പോൾ ഇതും വേണ്ടത് ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. നോമ്പിന് ഇത് ആവശ്യമൊന്നുമില്ല, എന്നാലും ഓരോ വായിന്ന് നമ്മൾ വേണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അത് വൈകി പോകും. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്നിടത്തോളം അങ്ങോട്ട് പോരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കലാണ് ഇനി അടുത്ത പരിപാടി. അപ്പം കൂടുതലായിട്ടൊന്നും വലിയ ഷോപ്പിംഗ് എന്നൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ വെറുതെ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രം. പിന്നെ ഷോപ്പിൽ പോയതും പിന്നെ വീട്ടിൽ പോയതും രാത്രി രാവിലെ വിശേഷങ്ങളൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒട്ടും തന്നെ മൂഡുണ്ടായിരുന്നില്ല, ഭയങ്കര തലവേദനയൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാനോ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ തിരിച്ചെത്തി എനിക്ക് ഒന്ന് കിടന്നാൽ മതി എന്നുള്ള ഒരു സ്ഥിതിയിലായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും തന്നെ മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.